Wayanad Kambalakkad പാൽ വാങ്ങാൻ റോഡരികിൽ നിന്ന് വിദ്യാർത്ഥിനി jeep മരിച്ചു. കമ്പളക്കാട് പുത്തൻതൊടുകയിൽ dilshana.
അസ്സലാമു അലൈക്കും. വളരെ സങ്കടപ്പെടുത്തുന്നൊരു വാർത്തയാണ് wayanad നിന്ന് കേട്ടത്. പാല് വാങ്ങാൻ വേണ്ടി വീടിൻ്റെ തൊട്ട് മുൻപിൽ വന്ന നിന്ന പത്തൊൻപത് വയസ്സുള്ള dilshana എന്ന് പേരുള്ള ഒരു പെൺകുട്ടി ഒരു അമിതമായ വേഗതയിൽ വന്ന ഒരു ക്രൂയിസ് jeep ഇടിച്ചിട്ട് മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത. നമ്മളെല്ലാവരും ആ ഒരു കുടുംബത്തിന് ക്ഷമ നൽകാനും അതോടൊപ്പം തന്നെ ആ മരണപ്പെട്ട കുട്ടിക്ക് മഗ്ഫിറത്തിനും വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ.
അത്രയും വലിയ പൈപ്പ്, അത്രയും കനമുള്ള ഒരു പൈപ്പ്, ഈ ഡക്ട് ലൈൻ പൈപ്പ്, അത് ഈ ഡക്ട് ലൈൻ പൈപ്പ് ഇത്രയും ദൂരെ കെട്ടി വലിച്ചുകൊണ്ട് വരണമെങ്കിൽ ആ കൊച്ചിന്റെ സ്ഥിതി എന്താണ്? പാൽവാഹനം എന്നും ആ കുഞ്ഞാണ് പോകുന്നതെന്ന് പറഞ്ഞത്. അപ്പൊ ആ പാൽവാഹനം ഇറങ്ങിയ കുട്ടി പാലോ പാൽവണ്ടീന്റെ അടുത്തെത്തുന്നതിന് മുമ്പ് ഈ വണ്ടി വന്ന് അടിച്ചിട്ടുണ്ട്. കാരണം ആ ആ കാണുന്ന പൈപ്പ്, ആ അവിടെ കിടക്കുന്ന പൈപ്പ് ഇവിടെ വന്ന് കിടക്കണമെന്നുണ്ടെങ്കിൽ മീറ്ററുകളോളം ദൂരത്തേക്ക് പൈപ്പ് നീങ്ങണമെന്നുണ്ടെങ്കിൽ എന്ത് സ്പീഡിലുണ്ടാവും.
മീറ്ററുകളോളം നീങ്ങിയിട്ടുണ്ട്.
പിന്നെ അത് കണ്ട ആളുണ്ട് ഇവിടെ, ഈ സീൻ കണ്ട ആളുണ്ട്. അയാളും പറയുന്നത് വണ്ടി ഭയങ്കര സ്പീഡിലായിരുന്നു എന്നാ പറഞ്ഞത്. ഈ കൊച്ചിനടിച്ചിട്ട് കൊച്ചി ഒരു പത്ത് ഇരുപത് മീറ്റർ അപ്പുറം വന്ന് വീണിട്ട് അതിനടിയിൽ കൂടെ തന്നെയാണ് ഈ വണ്ടിയും കയറി പോയത്. ഈ പൈപ്പാണ് ഇതിന്റെ മെയിൻ ഇഷ്യൂ ഉണ്ടായത്. ഈ കുഞ്ഞ് പത്തൊമ്പത് വയസ്സുള്ളത് ഇപ്പം ഒരു ഒരു ദുരിതവും കൂടി ഉണ്ടായി നാട്ടിൽ, അത്രേ ഉള്ളൂ. ഇതൊക്കെ ഇറക്കിയിടാൻ ആൾക്കാരും ഓരോ ദുരിതങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കാം. നമ്മൾ നമ്മൾ നേരത്തെ അറിയിക്കണേ. മാത്രമല്ല, ഇങ്ങനെ പൈപ്പ് ഇറക്കി വിടുമ്പോൾ സേഫ്റ്റി പ്രിക്കോഷൻസ് എന്തെങ്കിലും വെക്കണം, ടൈഗർ ടാപ്പ് എന്തെങ്കിലും കെട്ടി വെക്കണം. അതൊന്നുമില്ല, ഫുള്ള് കാട് മൂടി കിടക്കാണ്. ഒരു സാധാരണക്കാരൻ അറിയില്ല അവിടെ പൈപ്പ് ഉണ്ടോ ഇല്ലോ എന്നുള്ളത്. അതാണ് ഏറ്റവും വലിയ ദുരിതം. ഈ സേഫ്റ്റി പ്രിക്കോഷൻസ് എന്തെങ്കിലും കെട്ടി വെക്കണമല്ലോ. പൈപ്പ് ഇറക്കിയാൽ അവിടെ പ്രിക്കോഷൻസ് എന്തെങ്കിലും വെക്കണ്ടേ? ടൈഗർ ടാപ്പ് കെട്ടാൻ എന്തെല്ലാം വഴികളുണ്ട് ഇന്നത്തെ കാലത്ത്. അതൊന്നും ചെയ്യൂല, ചുമ്മാ ഇറക്കിയിട്ട് പോയിരിക്കുകയാണ്. പിന്നെ അത് കാട് മൂടിയിട്ട് ജനം അറിയില്ല, വണ്ടി ഓടിക്കുന്നവനും അറിയില്ല.
അപ്പോൾ വണ്ടി ലോങ്ങിൽ തന്നെ റോങ് സൈഡിൽ വന്നുകൊണ്ട് ഭയങ്കര സ്പീഡിലാണ് വരുന്നത്. അപ്പോൾ വണ്ടി വന്നിട്ട് നേരെ കുട്ടീനെ കുട്ടീനെ അടിക്കുകയാണോ ഇനി ആ പൈപ്പിന്റെ മുകളിൽ അടിച്ചിട്ട് കുട്ടീനെ മേത്തേക്ക് അടിച്ചതാണോ എന്ന് പറയാൻ പറ്റൂല. ഞാനും സ്പോട്ട് കാണുകയാണ്. ഞാൻ ഈ വണ്ടീന്റെ വരവ് കണ്ടിട്ട് ഞാൻ നടന്നു വന്ന സൈഡിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോഴേക്കും ഇത് സെക്കൻഡിനെ കൊണ്ട് സംഭവിച്ചു. അങ്ങനെ പിന്നെ ഞാൻ ഞാൻ ഒറ്റക്കുള്ളൂ. ഞാൻ ഭയങ്കര നിലവിളി ഇട്ട് അപ്പോൾ ജനങ്ങളൊക്കെ കൂടി. അപ്പോൾ തന്നെ സ്പോട്ടിൽ വേറൊരു വണ്ടി എടുത്ത് ആ വണ്ടിയിൽ കയറ്റി കുട്ടി കുട്ടിയെ ബോധരഹിതം തന്നെയാണ്, ബോധമില്ല. മുഖത്തൊക്കെ ഭയങ്കര ക്രാച്ചും രക്തം മുഖത്ത് കൂടെ വാർന്നു നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ സൈഡിൽ നിന്ന് എടുത്തിട്ട് ഈ സൈഡിലേക്ക് ഇട്ട് പായ് അടുത്ത വീട്ടിൽ പായ് വാങ്ങി അതിലേക്ക് വെച്ച് ശകലം വെള്ളവും കൊടുത്ത് അങ്ങനെ വേറെ അടുത്ത സ്പോട്ടിൽ തന്നെ സെക്കൻഡ്.
നമ്മളിപ്പോൾ ഈ ഒരു മഴക്കെടുതിയിലെ ദിവസം ഇപ്പോൾ ദാ കഴിഞ്ഞ ദിവസം ഇരുപത്തേഴിലധികം ആളുകളാണ് മരണപ്പെട്ടത്. അങ്ങനെ ഓരോ ദിവസവും നമ്മൾ മഴക്കെടുതിയുടെ മരണ വാർത്തകൾ ഇങ്ങനെ യഥേഷ്ടം കേൾക്കുന്നതിനിടയിലാണ് ഒരു ഡിഗ്രി രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായ dilshana എന്ന പേരുള്ള കുട്ടി കവ ഈ wayanad കമ്പളക്കാട് ഈ പനൽ എന്താ പറയുക ഈ കമ്പളക്കാടാണ് ഇവരുടെ സ്വ സ്വദേശം. അങ്ങനെ ഈ കുട്ടി പാല് വാങ്ങാൻ വേണ്ടിയിട്ടാണ് റോഡരികിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു jeep ഇടിച്ചിട്ട് മരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ ഈ ജീപ്പിൻ്റെ അമിത വേഗതയും അശ്രദ്ധയുമാണ് മരണത്തിൻ്റെ കാരണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ഈ അവിടുത്തെ സിനിമാളിന് സമീപം ഇന്ന് രാവിലെ ഒരു ഏഴര മണിക്കാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. ബത്തേരി സെൻറ്റ് മേരീസ് കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ് ഈ dilshana. കൽപ്പറ്റയിൽ നിന്നും മാനന്തവാടിയിലേക്ക് പോകുമായിരുന്ന ഒരു ജീപ്പാണ് അമിത വേഗത്തിൽ വന്നിട്ട് ഈ വിദ്യാർത്ഥി ഇടിച്ചു തെറിപ്പിച്ചത്. ഈ പെൺകുട്ടിനെ ഇടിച്ച ശേഷം അടുത്ത് കുറേ പൈപ്പുകൾ കൂട്ടിയിട്ടിരുന്നു, ഈ റോഡരികിൽ വെള്ളത്തിനൊക്കെ പൈപ്പ്. ആ കൂട്ടിയിട്ട സ്ഥലത്തേക്കാണ് ഈ jeep ഇടിച്ച് കയറിയത്. ദിൽഷാനയുടെ വീടിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് ഈ അപകടം നടന്നത്. വീട്ടിൽ നിന്ന് പാല് വാങ്ങാനായിട്ട് ഇറങ്ങി റോഡരികിൽ നിൽക്കുമ്പോഴാണ് ഈ അപകടം സംഭവിച്ചു എന്നുള്ളതാണ് സാക്ഷികളൊക്കെ പറയുന്നത്. ഗുരുതരമായിട്ട് പരിക്കേറ്റ ഈ പെൺകുട്ടിയെ ഉടൻ തന്നെ കൽപ്പറ്റയിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആ jeep ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്നാണ് ഞാൻ അതുമായി ബന്ധപ്പെട്ട് ചില മാധ്യമ പ്രവർത്തകർക്ക് വിളിച്ചപ്പോൾ നമുക്ക് ലഭിച്ച വിവരം. കൽപ്പറ്റയിൽ നിന്നും മാനന്തവാടിയിലേക്ക് പോണ ജീപ്പായിരുന്നു അത്. അമിത വേഗതയാണ് സത്യത്തിൽ കാരണമായത്. ഈ ഒരു മഴയുടെ ഒരു സമയം, ഈ ഒരു വാഹനത്തിൻ്റെ ടയറിൻ്റെ കണ്ടീഷൻ, ഇതൊക്കെ അപകടങ്ങൾക്ക് കാരണമാണ്. നമ്മൾ കൃത്യമായിട്ട് ഓരോ സമയത്തും മഴക്കാലത്തും കൃത്യമായിട്ട് പറയുന്ന ഒന്നാണ്, മഴക്കാലത്ത് വാഹനത്തിന് ടയർ കണ്ടീഷൻ ആയിരിക്കണം, അല്ലെങ്കിൽ സ്പീഡ് കുറക്കണം. പക്ഷേ ഇതൊന്നും കൃത്യമായിട്ട് ഇവിടെ പാലിച്ചിട്ടില്ല. ഏതായാലും നാട്ടുകാരൊക്കെ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യം, ഈ ഒരു പൈപ്പുകൾ അവിടെ അലക്ഷ്യമായി കൂട്ടിയിട്ടു. അതിൻ്റെ അവിടെ പ്രത്യേകിച്ച് മാർക്കോ അല്ലെങ്കിൽ റെഡ് റിബണുകളൊന്നും കെട്ടിയിരുന്നില്ല. രണ്ട്, ഈ ഒരു വാഹനം അമിത സ്പീഡിലായിരുന്നു. അത് സി സി ടി വി ദൃശ്യങ്ങളിലും കാണുന്നുണ്ട്. നമ്മൾ റോട്ടിലിറങ്ങിയിട്ട് ഒരു ചെറിയൊരു വീട്ടിൽ നിന്നൊരു പാല് വാങ്ങി വരുമ്പോഴേക്കും ആ വീട്ടിലേക്ക് എത്തുന്നത് പത്തൊൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ഒരു മയ്യത്താവുന്നൊരു കാഴ്ച ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ വീട്ടിൽ നിന്ന് രാവിലെ സന്തോഷത്തായിട്ട് ആ ചായ ഉണ്ടാക്കാൻ വേണ്ടി പാല് വാങ്ങാമെന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഇറങ്ങുന്നു. പിന്നെ ആ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് ആ പാല് വാങ്ങിയിട്ടല്ല, ആ പെൺകുട്ടി വരുന്നത് ജീവനറ്റ ശരീരമായിട്ടാണ്. ആ ഒരു കുടുംബം അനുഭവിക്കുന്നൊരു വേദന പൊടുന്നനെ നമ്മൾ എത്ര നമുക്ക് ഉറപ്പുള്ളൊരു കാര്യമാണ് നമ്മളൊക്കെ മരണപ്പെടുന്നുള്ളത്. അങ്ങനെ തന്നെ നമ്മളൊക്കെ ജീവിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും സ്വപ്നം കാണുന്നതും ചിരിക്കുന്നതും കളിക്കുന്നതും ഒക്കെ. പക്ഷേ ഈ ഇതുപോലെയുള്ളൊരു പരീക്ഷണങ്ങൾ നമുക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞാൽ ഒരു മാതാപിതാക്കൾക്ക് കഴിയുന്ന ഒന്നല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ കാസർഗോഡ് ഭാഗത്തുനിന്ന് ഒരു ഭാര്യ വീട്ടിലേക്ക് വിരുന്ന് പോയ ഒരാൾ ഇതുപോലെ ഒഴുക്കിൽപ്പെട്ടിട്ട് മരണപ്പെട്ടെന്നുണ്ടായിരുന്നു.
എന്താ അങ്ങനെ തന്നെ വരുന്നത്?
അവർ സംസ്ഥാനത്ത് മഴക്കെടുതിയിലേക്ക് മരണത്തിനിടയിലാണ് ഇങ്ങനെയൊരു വാർത്ത കൂടി നമ്മൾ കേട്ടത്. സ്വാദിക്ക് സ്വാദിക്ക് എന്ന് പേരുള്ള മുപ്പത്തൊമ്പത് വയസ്സുള്ള ഒരാളാണ് ഇതുപോലെ ഭാര്യ വീട്ടിലേക്കൊക്കെ കഴിഞ്ഞ് പോയി വരുമ്പോൾ കാല് തെന്നിയിട്ട് തോട്ടിൽ വീണിട്ട് മരണപ്പെട്ടു എന്ന് കേട്ടത്.
ഇത് ഭയങ്കര ബ്ലോക്കാണല്ലോ. ഞാൻ എത്താൻ സമയമെടുക്കും. ഇത് കാണാനില്ലേ?
അത് ദുബായിൽ നിന്ന് വന്നിട്ട് ഒരു മാസം മുൻപാണ് സാദിഖ് അവധിക്ക് നാട്ടിലെത്തിയത്. അങ്ങനെ ഭാര്യയുടെ കൂടെ, ഇവർ ഇയാളുടെ കൂടെ ഭാര്യയുടെ സഹോദരൻ അളിയനും ഉണ്ടായിരുന്നു. അളിയൻ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. പക്ഷേ അത്രയും ഇതാണ് ഇപ്പം അങ്ങനത്തെ ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോൾ മംഗലാപുരത്ത് വീട്ടിൽ മണ്ണിടിഞ്ഞ് വീണ് കുട്ടികളടക്കം നാലാളുകൾ മരിച്ചു എന്നൊരു വാർത്ത കേട്ടിരുന്നു.
അതല്ലാതെ വേറെ റോഡൊന്നും കാണിക്കണില്ല.
അപ്പം ഇങ്ങനെ ഈ ഒരു മഴക്കെടുതിയിൽ അത്രയും ദുരന്തം ഉണ്ടാകുമ്പോൾ ഈ മഴ ഇങ്ങനെ പെയ്യുന്നതാണെന്നൊക്കെ അറിയുമ്പോൾ വാഹനങ്ങളിലുള്ള ആളുകൾ, ഡ്രൈവ് ചെയ്യുന്ന ആളുകളാണ് കുറച്ചുകൂടിയൊക്കെ ആ കാര്യം ശ്രദ്ധിക്കേണ്ടത്.
ഈ റോട്ടിലൊക്കെ കയറിയാൽ കിട്ടുമോ?
പക്ഷേ അതൊന്നും ഇവിടെ പാലിച്ചില്ല. എല്ലാവരോടും കളിച്ചും ചിരിച്ചും ഒരുപാട് സൗഹൃദങ്ങളുണ്ടായിരുന്ന ഈ കുട്ടി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ വരുന്നത് ഈ ഒരു അവസ്ഥയിൽ.
Turn right toward Muthachavadi Street, then turn left onto Muthachavadi Street.
അള്ളാഹു ഒരു കുടുംബത്തിനും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാക്കല്ലേ. പരമാവധി റോട്ടിൽ വാഹനമായിട്ട് ഇറങ്ങുന്ന ആളുകൾ സ്പീഡ് കുറച്ച് മഴയുടെ സാഹചര്യം മനസ്സിലാക്കിയിട്ട് സഞ്ചരിക്കുക. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നതാണ്. നാളെ നമ്മുടെ മക്കൾക്കോ കുടുംബത്തിനോ പ്രിയപ്പെട്ടവർക്കോ ഇതുപോലെ ഒരു ദുരന്തം ഉണ്ടാവരുത് എന്ന് പ്രാർത്ഥനയിലുണ്ടാവണം. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ കുടുംബത്തിനെക്കുറിച്ചോ പെൺകുട്ടിയെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങൾ അറിയുന്നവരാണെങ്കിൽ ആ വിവരങ്ങൾ പങ്കുവെക്കാൻ മറക്കരുത്. നമ്മുടെ പ്രാർത്ഥനയിലുണ്ടാവണം. അള്ളാഹു നമുക്കെല്ലാവർക്കും എന്താ പറയുക ഒരു ഒരു സുരക്ഷിതമായൊരു ജീവിതം നമ്മുടെ ആയുസ്സുള്ളത് വരെ അള്ളാഹു തൗഫീഖ് നമുക്ക് നൽകട്ടെ.
ഇതിനെ റൈറ്റാ.
അതോടൊപ്പം തന്നെ പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
ഇതിലൊരു വൺ വേ ആണ്.
റെക്കോർഡായില്ലേ?